നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ ഇട്ടിരിക്കുന്ന പദം ഇതാണ്: പെട്ടെന്നുള്ള നാശം. ആ നാശത്തിൽ നിന്ന് ദൈവം ചിലരെ പുറത്തെടുക്കുന്ന ദിവസമായിരിക്കും. പല വ്യക്തികളുടെയും ജീവിതത്തിൽ ജീവിതം നല്ല രീതിയിൽ പോയതാണ്, കുടുംബം നല്ല രീതിയിൽ പോയതാണ്. പെട്ടെന്ന് അവരറിയാതെ അവരുടെ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ ഭാര്യ ഭർത്താക്കന്മാർ ജീവിച്ചതാണ്. പെട്ടെന്നുള്ള എന്തോ കാരണത്താൽ ഭവനത്തിൽ ഇപ്പോൾ ഡിവോഴ്സിന്റെ വക്കിലാണ് ബ്രദറെ ഞാൻ ആയിരിക്കുന്നത്. എൻ്റെ ശരീരത്തിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ ആരോഗ്യമുള്ള വ്യക്തിയായിരുന്നു. പെട്ടെന്നുള്ള രോഗം എൻ്റെ ജീവിതത്തെ മൊത്തം നാശത്തിലേക്ക് നയിക്കുവാനിടയായി തീർന്നു. എൻ്റെ ബിസിനസ് നല്ല രീതിയിൽ പോയതാണ്, നല്ല രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ പെട്ടെന്നുള്ള എന്തോ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു. ഞാൻ ഇന്ന് ഒരു മനുഷ്യനും വിടുവിക്കുവാൻ പറ്റാത്ത രീതിയിൽ കരകയറാതെ വണ്ണം നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ എന്തോ സംഭവിച്ചു. ഇനി അവർക്കൊരിക്കലും വിദ്യാഭ്യാസത്തിൽ ഉയർന്നു വരാൻ പറ്റുകയില്ല എന്ന തലത്തിൽ അവർ ആയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഏതെങ്കിലും അനുഭവങ്ങളിൽ കൂടി നീ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ നിന്നെ നോക്കിയിട്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, നിന്റെ മുൻപിൽ പ്രതീക്ഷയുണ്ട്. ഇന്നത്തെ മീറ്റിംഗ് ചിലരുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തിക്കൊക്കെ കാരണമാകുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നിൽ കൂടെ സംസാരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Bro. Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മൾക്ക് എല്ലാ ശനിയാഴ്ചകളിലും ശബ്ദമേറിയ ദൈവിക നിയോഗത്താൽ നടത്തപ്പെടുന്ന ഒരു zoom meeting ഉണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്രീശ ലോർഡ്, ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ അതിന്റെ വാട്സപ്പ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ആ ഫോൺ നമ്പർ, അത് വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ ഡീറ്റെയിൽ അയച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ പേര്, സ്ഥലം, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ ആഗ്രഹമുണ്ടെന്നുള്ള മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ അതിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓർക്കുക, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വലിയത് ചെയ്ത് അസാധാരണമാകുന്ന ദൈവപ്രവൃത്തികൾ ചെയ്ത് നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തെടുക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒരു ശക്തമേറിയ ദൈവവചനം ദൈവം എൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ചിട്ടുണ്ട്.
അത് വായിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യോവേലിന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയഞ്ചാം വാക്യം. ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എന്റെ മഹാസൈന്യമായ, ഇത് പ്രത്യേകിച്ച് പറയുന്നത് ഇസ്രയേലിനോടനുബന്ധിച്ചാണ്. ഇത് പലരോടുമുള്ള ദൈവശബ്ദമാണ്. വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ, അടുത്ത പദം നിങ്ങൾ ശ്രദ്ധിക്കുക, സംവത്സരങ്ങൾക്കു വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. സംവത്സരങ്ങൾക്കു വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. അർത്ഥാൽ നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ എന്ത് നഷ്ടപ്പെട്ടോ, നിങ്ങളറിയാതെ പെട്ടെന്നുണ്ടായ നാശം മുഖാന്തരം എന്തു നശിച്ചു പോയോ, അതിലെ സംവത്സരങ്ങൾക്ക് വേണ്ടി ദൈവം നിങ്ങൾക്ക് പകരം നൽകും. അർത്ഥാൽ എന്റെ ദൈവം നിങ്ങളെ പുനഃസ്ഥാപിക്കുമെന്നാണ് അതിന്റെ അർത്ഥം. എന്റെ ദൈവം നിങ്ങളെ റിസ്റ്റോർ ചെയ്യുമെന്നാണ് അതിന്റെ അർത്ഥം. ഈ ദിവസങ്ങളിൽ നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾ വേദനപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ഒരിക്കലും മുന്നേറുകയില്ലെന്ന് പറയുന്ന ആ വിഷയങ്ങളിൽ നിങ്ങൾ പറയുന്നത്, എന്റെ ബ്രദറെ, എന്റെ ജീവിതത്തിൽ മൂന്ന് വർഷം നഷ്ടപ്പെട്ടു, എന്റെ ജീവിതത്തിൽ അഞ്ചു വർഷം നഷ്ടപ്പെട്ടു, എന്റെ കരിയർ മൊത്തം നഷ്ടത്തിലാണ്, ഇനി എനിക്കെങ്ങനെയാണ് നല്ല ഭാവി ഉണ്ടാകുക എന്ന് പറയുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നഷ്ടപ്പെട്ട സംവത്സരങ്ങൾക്കു വേണ്ടി ദൈവം നിങ്ങൾക്ക് പകരം നൽകിത്തരും. കമോൺ, ദൈവം നിങ്ങളെ റിസ്റ്റോർ ചെയ്യുമെന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾക്കറിയാം, ഹല്ലേലൂയ, രണ്ടു വർഷം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പോയതാണ്, അതൊരിക്കലും മടക്കി കിട്ടുകയില്ല. ആ രണ്ടു വർഷം വേസ്റ്റായെന്നാണ് അതിന്റെ അർത്ഥം. എന്നാൽ ദൈവം പറയുന്നത്, നിന്റെ ജീവിതത്തിൽ ഈ രണ്ടു വർഷം എന്തു നഷ്ടപ്പെട്ടോ, കമോൺ, ആ രണ്ടു വർഷത്തിൽ നഷ്ടപ്പെട്ടതിന് മൊത്തം ദൈവം നിനക്ക് മടക്കിത്തരും. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി സംസാരിക്കുകയാണ്. ഹല്ലേലൂയ, എന്തു നിനക്ക് നഷ്ടപ്പെട്ടു നിന്റെ ജീവിതത്തിൽ, അതിനെ ഈ സീസണിൽ എന്റെ ദൈവം മടക്കി തരികയാണ്. ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ വിശ്വാസത്തോടുകൂടി എഴുതിയാട്ടെ, എന്റെ ജീവിതത്തിൽ എന്തു നഷ്ടപ്പെട്ടു അതിനെ ദൈവം എനിക്ക് മടക്കി തരും.
വിശ്വസിച്ചോ? വിശ്വസിച്ചോ? അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കാണുവാൻ വേണ്ടി പോകുകയാണ്. ചില വ്യക്തികളുടെ ജീവിതത്തിൽ അവരിങ്ങനെ കൂട്ടിവെക്കും, അവരിങ്ങനെ ഒരുപാട് ഇമാജിൻ ചെയ്യും, ഒരുപാട് സ്വപ്നം കാണും, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷേ അവസാന നിമിഷമെത്തുമ്പോൾ അതിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്യുവാൻ വേണ്ടി പോകുമ്പോൾ കൂട്ടിവെച്ചതൊക്കെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അതൊരു ശാപലക്ഷണമാണ്. ആമേൻ. ഒരു സർക്കിളിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യും, അതിൻ്റെ അവസാനമെത്തുമ്പോൾ എല്ലാം നശിച്ചു പോകുന്ന അനുഭവം. ഇങ്ങനെയുള്ള അനുഭവമാണെങ്കിൽ എൻ്റെ യേശുവിന് നിങ്ങളെ വിടുവിക്കാൻ പറ്റുമെന്നും നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം വരുത്തുവാൻ പറ്റുമെന്നും ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. വലിയ ദൈവപ്രവൃത്തികൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണും. യോബിന്റെ ജീവിതത്തിൽ ഒരു കാറ്റ് വന്നു, സകലതും നശിച്ചു പോയി. ഹല്ലേലൂയ. മക്കളുണ്ടായിരുന്നു, മക്കൾ മരിച്ചുപോയി. സമ്പത്തുണ്ടായിരുന്നു, സമ്പത്ത് നഷ്ടപ്പെട്ടു. കൃഷിയുണ്ടായിരുന്നു, കൃഷി നഷ്ടപ്പെട്ടു. മൃഗസമ്പത്തുണ്ടായിരുന്നു, മൃഗസമ്പത്ത് നഷ്ടപ്പെട്ടു. അവസാനം ജീവിതത്തിൽ അവനും അവന്റെ കുടുംബവും ഒറ്റയ്ക്ക് ശേഷിക്കുവാനിടയായിത്തീർന്നു. സത്യം പറഞ്ഞാൽ യോബിന്റെ ജീവിതത്തിൽ ഒരു വ്യക്തിക്കും അവന്റെ നഷ്ടപ്പെട്ട അനുഭവങ്ങളെ മടക്കി കൊടുക്കുവാൻ പറ്റുകയില്ല. പക്ഷെ നമ്മളുടെ ദൈവം വലിയവനാണ്. നമ്മളുടെ ദൈവം നഷ്ടപ്പെട്ടതിനെ മടക്കി കൊടുക്കുന്ന ദൈവമാണ്. ഹോ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലരുണ്ടല്ലോ, നിങ്ങളോട് തന്നെയാണ് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. എന്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നഷ്ടപ്പെട്ടോ അതിനെ ഈ സീസണിൽ മടക്കി തരും. വിശ്വസിച്ചോ, പ്രാർത്ഥിച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒരുപക്ഷെ നടക്കയില്ലെന്ന് പറയുന്ന അസാധ്യത്തിന്റെ അസാധ്യത്തിനപ്പുറമായി ഒരു ഡിക്ഷണറി വേർഡുണ്ടോ? അങ്ങനെയുള്ള അനുഭവത്തിലായിരിക്കുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു, ഇല്ല, അതിന്റെ ദൈവം നിനക്ക് ഈ സീസണിൽ മടക്കിത്തരും. ആരോഗ്യമാകട്ടെ, ആരോഗ്യത്തെ ദൈവം മടക്കിത്തരും.
ചിലരോട് പർട്ടിക്കുലർലി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടവനായി ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്താണ് ഇനി ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നെ കേൾക്കുന്നുണ്ടല്ലോ. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ ദൈവം തിരിച്ചു തരും. മടങ്ങി വരിക, മടങ്ങി വരിക. ദൈവം നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ ഈ സീസണിൽ തിരിച്ചു തരികയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. റോഷാബാല ഹൽബ്രബോലിയം തൽക്കമന ഹറബലി ഘടകതൽബ്രഭ ലബാന ഘടകസി. ഹേ, നഷ്ടഭാരത്തിലിരിക്കുന്ന ഒരു കൂട്ടം ജനമെന്നെ കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. ഈ സീസണിൽ എന്ത് നഷ്ടപ്പെട്ടോ അതിനെ ദൈവത്തിന്റെ ആത്മാവ് നിനക്ക് മടക്കി തരുകയാണ്. ശക്തമേറിയ ദൈവിക സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ചിലരുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ ദൈവിക വിടുതലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലരുടെ മേൽ ദൈവിക പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പർട്ടിക്കുലർലി ചില കുടുംബങ്ങളെ ഞാൻ കാണുന്നു, വാവിട്ട് കരയുകയാണ്. എന്താണ് ചെയ്യുക എന്നറിഞ്ഞുകൂടാ. ആത്മഹത്യയാണോ അവസാനമെന്ന് ചിന്തിക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, ഇത് നിന്റെ സീസണാണ്. ഈ മെസ്സേജ് നിങ്ങൾ ദൈവത്താൽ കേട്ടതാണ്. ഈ മെസ്സേജിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നത് ദൈവമാണ്. ഇത് കേൾക്കുവാൻ കാരണമായത് ദൈവമാണ്. അങ്ങനെയെങ്കിൽ നഷ്ടപ്പെട്ട നിന്റെ അനുഭവങ്ങളെ, നിന്റെ കുടുംബജീവിതത്തെ, നിന്റെ മക്കളെ, നിന്റെ സമ്പത്തിനെ, നിന്റെ ആരോഗ്യത്തെ ഈ സീസണിൽ ദൈവം മടക്കി തരുകയാണ്. റൂഢാലാബ റാത്തലേരകൽക്കമന ഹൽബ്രബോലിയം ജഗദാരവശം തന്നെ. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. ദൈവിക വിടുതലുകൾ നടക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്. നഷ്ടപ്പെട്ട അനുഭവങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, അതിനെ തിരിച്ചു കിട്ടുന്ന അനുഭവം ഉണ്ടാകുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. വലിയ ദൈവപ്രവൃത്തി ഭവനങ്ങളിൽ, വ്യക്തികളുടെ ജീവിതത്തിൽ, കുടുംബ ജീവിതങ്ങളിൽ ദൈവാത്മാവിന് ചെയ്തെടുക്കുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, നഷ്ടഭാരത്തോടുകൂടി എന്നെ കേൾക്കുന്ന ഇവരുടെ ജീവിതത്തെ ഈ സീസൺ മടക്കി കൊടുക്കുന്ന സീസണായി തീരട്ടെ. നഷ്ടപ്പെട്ട വർഷങ്ങളുടെ സംവത്സരങ്ങൾ, വർഷ നഷ്ടപ്പെട്ട വർഷങ്ങളുടെ കരിയറുകൾ ഇവരുടെ ജീവിതത്തിൽ മടങ്ങി വരട്ടെ യേശുവിന്റെ നാമത്തിൽ. ഞാൻ കൽപ്പിക്കുകയാണ്. As a man of God, ദൈവ മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ കൽപ്പിക്കുകയാണ്. നിങ്ങളുടെ ഡെസ്റ്റിനിയെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്. അത് ഈ സീസണിൽ നടന്നു കാണുകയാണ്. അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടവരായി ഇരിക്കുന്ന ചില കുടുംബങ്ങളുടെ മേൽ ദൈവത്തിന്റെ ഒരു സീസൺ കടന്നു വരികയാണ്. അവൻ നഷ്ടപ്പെട്ടതിനെ മടക്കി കൊണ്ടുവരുന്ന സീസൺ. പെട്ടെന്നുള്ള നാശങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ശാപങ്ങളെ ക്യാൻസൽ ചെയ്യുകയാണ്. രോഗങ്ങളെ ക്യാൻസൽ ചെയ്യുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേക്ക് ഒരു മാസത്തിനുള്ളിൽ പ്രത്യക്ഷമായ അടയാളങ്ങൾ കൊണ്ട് ചിലർ കാണുവാൻ വേണ്ടി പോകുകയാണ്.
ഹല്ലേലൂയ. ഇവരുടെ ജീവിതത്തിൽ അസാധാരണമാകുന്ന മാറ്റങ്ങൾ നടന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് നമ്മുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചയും പാലക്കാട്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ ആരാധനകൾ നടക്കുന്നത്. അസാധാരണമാകുന്ന ദൈവിക ആമേൻ നിയോഗങ്ങളുള്ള മീറ്റിങ്ങുകളാണ്. ഡെലിവറൻസ് ശുശ്രൂഷകൾ അവിടെ നടക്കുന്നുണ്ട്. അവൻ നിങ്ങൾക്ക് കഴിയുവാൻ, നിങ്ങൾക്ക് പറ്റില്ലെന്ന് പറയുന്ന കാര്യങ്ങളുമായിട്ട് ആ മീറ്റിംഗിലേക്ക് നിങ്ങൾ കടന്നു വരിക. ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. ദൈവത്തിന് മാത്രം വിടുവിക്കുവാൻ പറ്റുന്ന വിഷയങ്ങളാണെങ്കിൽ ദൈവത്തിന് ആ വിഷയം കൈകാര്യം ചെയ്യുവാൻ പറ്റും. നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ആ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇപ്പോൾ തന്നെ വിളിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.